കണ്ണൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ലഹരിയുടെ ലോകത്ത് ജീവിക്കുന്ന ക്രിമിനലുകൾ. ഇവരോട് തർക്കിക്കാനോ ദേഷ്യപ്പെടാനോ പോകുന്നത് ഗുണമല്ല, ദോഷമേ ഉണ്ടാക്കൂ. എന്താടാ നാക്കിറങ്ങിപ്പോയോ? രണ്ടും കൂടെ ഇവിടെ എന്താ പരിപാടി? ആനന്ദ് ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാ, ഞാൻ ലൈബ്രറിയിൽ വന്നപ്പോൾ കാത്തുവിനെ കണ്ടു. നാട്ടിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയായിരുന്നു, അല്ലാതെ വേറൊന്നുമില്ല. ചേട്ടൻ തെറ്റിദ്ധരിച്ചതാ. ഒരു തെറ്റിദ്ധാരണയുമില്ലടാ. ഞാൻ കഴിഞ്ഞ 2 വർഷമായി നിങ്ങളെ കാണുന്നു. എൻ്റെ കണ്ണുകൾക്ക് ഇത്തരം കള്ളത്തരങ്ങൾ എളുപ്പം മനസ്സിലാവും. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ കുണുകുണാന്നുള്ള സംസാരം ആദ്യത്തെ തവണയല്ല. പക്ഷെ ഞാൻ പറയുന്നു, ഇത് അവസാനത്തെ തവണയായിരിക്കണം. കണ്ണന്റെ താടി പിടിച്ചുയർത്തി മുഖത്തേക്ക് രൂക്ഷമായി നോക്കിക്കൊണ്ട് ആനന്ദ് പറഞ്ഞു. അവനെ മദ്യം നാറുന്നുണ്ടായിരുന്നു. ഇവിടെ വച്ചൊരു പ്രശ്നമുണ്ടായാൽ താനും കാത്തുവുമായുള്ള ബന്ധം സംസാര വിഷയമാകുമെന്ന് കണ്ണൻ ഭയന്നു. അത് നാട്ടിലറിഞ്ഞാൽ പിന്നെ എല്ലാം കൈവിട്ടു പോകുമെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. തങ്ങളുടെ പദ്ധതികളും ലക്ഷ്യവും ഈ വൃത്തികെട്ടവൻ കാരണം പൊളിഞ്ഞു പോകാൻ പാടില്ല. ചേട്ടാ, ഞങ്ങൾ ഒരേ നാട്ടുകാരാ. 5ാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിക്കുന്നതാ. ഡിഗ്രിക്ക് പഠിക്കാൻ കാത്തുവിൻ്റെ അച്ഛനാ എന്നെ സഹായിച്ചത്. ആ നന്ദിയും സ്നേഹവുമല്ലാതെ മറ്റൊന്നും എനിക്ക് കാത്തുവിനോടില്ല. കണ്ണൻ വളരെ താഴ്മയായി പറഞ്ഞു. ഞാൻ നീ പറഞ്ഞത് ഇപ്പോ വിശ്വസിക്കുന്നു. ഇനി നിന്നെ ഇവളോടൊപ്പം കണ്ടാൽ നിന്നെ ഈ ക്യാമ്പസിലിട്ട് വെട്ടും, നീ ഓർത്തോ. കൈ ചൂണ്ടി കണ്ണനെ ഭീഷണിപ്പെടുത്തിയ ശേഷം ആനന്ദ് പിന്തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ആനന്ദ് തിരിഞ്ഞ് കാത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. മേശമേൽ രണ്ട് കൈയും കുത്തി ചിരിച്ച മുഖത്തോടെ അവൻ അവളോട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ എന്തിനാ പറയുന്നത് എന്നായിരിക്കും നീ ഇപ്പോ ആലോചിക്കുന്നത്. അത് നിനക്ക് വഴിയേ മനസ്സിലായിക്കൊള്ളും. അതും പറഞ്ഞ് അവളെ ഒന്ന് അടിമുടി നോക്കിയ ശേഷം ഒരു വഷളൻ ചിരിയോടെ അവൻ തിരിഞ്ഞു നടന്നു. അവർ ലൈബ്രറിക്ക് പുറത്തു പോയപ്പോൾ കാത്തു ചോദിച്ചു, എന്താ ഇതൊക്കെ? അവളുടെ ശബ്ദത്തിൽ ഭയം നിഴലിച്ചിരുന്നു. എനിക്കറിയില്ല, കണ്ണൻ കൈമലർത്തി. എന്തായാലും നമ്മളിവനെ സൂക്ഷിക്കണം. ഇവന് നമ്മുടെ സ്വപ്നങ്ങളെ ആകെ തകർക്കാൻ പറ്റും. കുറച്ചുനാൾ നമുക്ക് കോളേജിൽ വച്ചുള്ള കണ്ടുമുട്ടലുകളൊന്നും വേണ്ട, കാത്തു പറഞ്ഞു. ഓ, ഈ ചങ്ങലകളും നിയന്ത്രണങ്ങളും എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു, കണ്ണൻ അസ്വസ്ഥനായി. എല്ലാം നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ കണ്ണ, കാത്തു അവനെ സമാധാനിപ്പിച്ചു. ദേവൂട്ടി കോഴികളെ തീറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അവളുടെ സ്വന്തമാണ്. 10 കോഴികൾ സ്വന്തമായുള്ള വലിയൊരു ബൂർഷ മുതലാളിയാണവൾ. മുട്ട വിറ്റ് കാശ് സമ്പാദിക്കുന്നതാണ് അവളുടെ ഹോബി. രാഘവനോ ഭാരതിയോ ചോദിച്ചാൽ അവൾ കാശ് കൊടുക്കില്ല. പക്ഷേ കണ്ണന് കൊടുക്കും. സ്കൂൾ വിട്ടു വന്നാൽ കോഴികളെ നോക്കലും ചെടി നനയ്ക്കലും പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കലുമൊക്കെയാണ് അവളുടെ ജോലി. ഉമ്മറത്തിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കണ്ണൻ പറഞ്ഞു, ഈ നശിച്ച കോഴികൾ മുറ്റം മുഴുവൻ കാഷ്ടിച്ച് നാറ്റിച്ചു. മുറ്റത്തേക്ക് ഇറങ്ങാൻ വയ്യ. കോഴിയിടുന്ന മുട്ട പുഴുങ്ങി തിന്നാൻ കൊള്ളാം, മുട്ട വിറ്റ് കിട്ടുന്ന കാശ് കൊള്ളാം, കോഴിക്കാഷ്ടം മാത്രം ഇച്ചിച്ചി. ഈ കോഴിക്കാഷ്ടം ഇട്ടുണ്ടാക്കിയ ചീരയാണ് ഇന്ന് ചോറിന്റെ ഒപ്പം ഉരുട്ടി വിഴുങ്ങിയത്. ദേവൂട്ടിക്ക് തന്റെ കോഴികളെ പറഞ്ഞത് ഇഷ്ടമായില്ല.
ഒരു ദിവസം നോക്കിക്കോ, നിന്റെ കോഴികളെ എല്ലാത്തിനെയും ഞാൻ കറിവെച്ച് തിന്നും. നിന്റെയും നിന്റെ കോഴികളുടെയും അഹങ്കാരം ആത്തോടെ തീരും. കണ്ണൻ ദേവുവിനെ ഭീഷണിപ്പെടുത്തി. എങ്കിൽ ഞാൻ മറ്റേ കേസ് അച്ഛനോടും അമ്മയോടും പറയും. ഏത് കേസ്? ദേവു കണ്ണന്റെ അടുത്ത് ചെന്ന് കാതിൽ പതിയെ പറഞ്ഞു. കാത്തു ചേച്ചിയുടെ കാര്യം. അത് നീ പറയില്ല. ആ, എന്താ പറഞ്ഞാല്? കണ്ണൻ അനിയത്തിയെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ദേവൂട്ടി കണ്ണേട്ടനെ ചതിക്കില്ല, എനിക്കറിയാം എന്റെ അനിയത്തിയെ. ദേവൂട്ടി കുതറി മാറിക്കൊണ്ട് പറഞ്ഞു. ഓ, സോപ്പിടാൻ കണ്ണേട്ടനെ കഴിഞ്ഞേ ആളുള്ളൂ. ഈ നാക്കില്ലായിരുന്നെങ്കിൽ എങ്ങനെ ജീവിക്കുമായിരുന്നോ എന്തോ. ആര്? കണ്ണേട്ടൻ തന്നെ. മതി വാചകം അടിച്ചത്. കണക്ക് പുസ്തകം എടുത്തോണ്ട് വാ, പഠിക്കാം. കണക്ക് ടീച്ചർ അവധിയാ, 2 ദിവസമായി ഒന്നും പഠിപ്പിക്കുന്നില്ല. അതിന് നാളെ പഠിക്കാം, ദേവൂട്ടി പറഞ്ഞു. എങ്കിൽ ഇംഗ്ലീഷ് ടെസ്റ്റ് എടുത്തോണ്ട് വാ, എനിക്ക് തുണി കഴുകാനുണ്ട്. പഠിക്കാൻ വിളിച്ചാൽ ദേവുവിന് വലിയ മടിയാണ്. എന്തെങ്കിലും ഒഴിവുകൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കും. ഇങ്ങനെ കോഴിയെ നോക്കി വെട്ടിയും കിളച്ച് കളിച്ചു നടന്നോ? കഴിഞ്ഞ വർഷം പോലല്ല ഇപ്പോൾ SSLCയാ, അത് ഓർമ്മ വേണം. കണ്ണന് ദേഷ്യം വന്നു. കണ്ണേട്ടന്റെ തുണിയാ കഴുകാനുള്ളത്. ഇപ്പോ കഴുകിയിട്ടാലേ നാളത്തേക്ക് ഉണങ്ങൂ. നാളെ കോളേജിൽ പോണ്ടേ? എന്താ രണ്ടുപേരും കൂടി എപ്പോ നോക്കിയാലും വഴക്കാണല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് വന്ന ഭാരതി പറഞ്ഞു. അമ്മേ, ഇവൾ പഠിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല. ഇപ്പോൾ 10ാം ക്ലാസ്സിലാണെന്ന ഒരു വിചാരവും ഇവൾക്കില്ല. കണ്ണൻ അമ്മയോട് പരാതി പറഞ്ഞു. പുസ്തകവും എടുത്തോണ്ട് ചെല്ലടി, ഭാരതി മകളോട് പറഞ്ഞു. എനിക്ക് തുണി കഴുകാനുണ്ടമ്മേ. തുണിയൊക്കെ ഞാൻ കഴുകിക്കൊള്ളാം, ഭാരതി പറഞ്ഞു. കണ്ണേട്ടന്റെ തുണികളാ, അമ്മ കഴുകിയാൽ ശരിയാവില്ല. അതും പറഞ്ഞ് അവൾ കിണറ്റിൻകരയിലേക്ക് ഓടി. പഠിക്കണ്ടടി, ചെന്ന് കയറുന്ന വീട്ടിൽ പാത്രവും തുണിയും കഴുകി അമ്മായി അമ്മയുടെ തല്ലും കൊണ്ട് ജീവിക്കാനാണ് നിന്റെ വിധി, ഭാരതി മകളെ ശകാരിച്ചു. അമ്മായി അമ്മ എന്നെ തല്ലിയാൽ ഞാൻ തിരിച്ചും തല്ലും, കിണറ്റിൻകരയിൽ നിന്ന് ദേവു വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ ഉഴപ്പി നടന്നാൽ ഇവൾ തോറ്റുപോവുകയേ ഉള്ളൂ. പഠിച്ച് ഒരു ജോലി വാങ്ങിച്ചാൽ സ്ത്രീധനം ചോദിക്കാതെ ആരെങ്കിലും കെട്ടിക്കൊണ്ടുപോയേനെ. ഭാരതിയുടെ വാക്കുകളിൽ ദേഷ്യവും ആശങ്കയും ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ട ആർക്കെങ്കിലും ഞാൻ എൻ്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നില്ല. നല്ല സ്വഭാവവും സമൂഹത്തിൽ നിലയും വിലയും ഒക്കെ ഉള്ള ഒരാളുടെ കയ്യിലേ ഞാൻ എൻ്റെ ദേവൂട്ടിയെ ഏൽപ്പിക്കൂ. അതും വെറുതെ പറ്റില്ല. എൻ്റെ പെങ്ങളെ കെട്ടാൻ പുരുഷധനം ഇങ്ങോട്ട് തരേണ്ടി വരും. ആ, ഇപ്പോ ആങ്ങളെയും പെങ്ങളും ഒന്നായി, ഞാൻ പുറത്ത്. ഭാരതി മുഖം വീർപ്പിച്ചു. അമ്മ ഇങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അവള് പഠിച്ചോളും. ക്ലാസ് തുടങ്ങിയിട്ട് ഒരു മാസമല്ലേ ആയുള്ളൂ. അതാ ഈ ഉഴപ്പൊക്കെ. അല്ലെങ്കിലും പരീക്ഷ അടുക്കുമ്പോഴാ അവളുടെ പഠിപ്പൊക്കെ. അപ്പോ രാവും പകലും കുത്തിയിരുന്ന് പഠിക്കുകയും ചെയ്യും. നല്ല മാർക്കും വാങ്ങും. കണ്ണൻ അമ്മയുടെ ആശങ്ക മാറ്റാനായി പറഞ്ഞു. ജയിച്ചാ മതി, ഭാരതി പറഞ്ഞു. ഫസ്റ്റ് ക്ലാസ്സോടെ ജയിക്കും, കണ്ണൻ ഉറപ്പ് നൽകി. അപ്പോൾ കയ്യിലൊരു പാത്രവുമായി നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത് ഭാരതി കണ്ടു. ഭാരതി പറഞ്ഞു, എന്തൊരു സുന്ദരി കൊച്ചാ. കൊച്ചിലേ ഇത്ര ഭംഗിയൊന്നുമില്ലായിരുന്നു. വളർന്നപ്പോൾ ഇവളെ പോലെ ഒരു സുന്ദരി ഈ നാട്ടിലില്ലെന്നായി. സൗന്ദര്യം മാത്രമല്ല, നല്ല അടക്കവും ഒതുക്കവും അല്ലേടാ? ഭാരതി മകന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണൻ ഒന്നും പറഞ്ഞില്ല. അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് കണ്ണനറിയാം.
വീട്ടിൽ എന്ത് വച്ചാലും അവൾ ഇവിടേക്ക് കൊണ്ടുവരും. നന്ദിനി എന്ത് വച്ചാലും അമൃതിന്റെ രുചിയാ. ഭാരതിക്ക് നന്ദിനിയെക്കുറിച്ച് 100 നാവ്. നന്ദിനി കണ്ണനെ അവിടെ കണ്ട് നാണത്തോടെ മുഖം കുനിച്ചാണ് നടന്നു വന്നത്. എന്താ മോളെ പാത്രത്തില്? ഭാരതി നന്ദിനിയോട് ചോദിച്ചു. കുറച്ച് മീൻകറിയാ. അച്ഛൻ ഇന്ന് ചന്തയിൽ പോയി, വാളമീനാ, അവൾ പറഞ്ഞു. മീൻകാരി വരാത്തതുകൊണ്ട് മീൻ കൂട്ടിയിട്ട് കുറച്ച് ദിവസമായി. നന്ദിനിയുടെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങിക്കൊണ്ട് ഭാരതി പറഞ്ഞു. എന്നിട്ട് കണ്ണനോടായി തുടർന്നു. മീൻകറി കൂട്ടി ഇത്തിരി ചോറ് തിന്നടാ. വേണ്ട, എനിക്ക് അമ്പലത്തിൽ പോണം, കണ്ണൻ പറഞ്ഞു. നന്ദിനിയുടെ മുഖം മങ്ങി. താൻ കൊണ്ടുവരുന്ന ഭക്ഷണമൊക്കെ എപ്പോൾ ചോദിച്ചാലും വേണ്ടെന്നേ കണ്ണേട്ടൻ പറയാറുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. ഇനി തന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? ഇഷ്ടപ്പെടാതിരിക്കാൻ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നത്? അകത്തേക്ക് വാ. ഭാരതി അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. അമ്മ നന്ദിനിയെ അതീവ വാത്സല്യത്തോടെ അകത്തേക്ക് കൊണ്ടുപോകുന്നത് അസ്വസ്ഥതയോടെയാണ് കണ്ണൻ കണ്ടുനിന്നത്. അമ്മയാണ് ആ പാവം പെണ്ണിന്റെ മനസ്സിൽ അനാവശ്യ മോഹങ്ങൾ നിറയ്ക്കുന്നത്. അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് ഇവർ അറിയുന്നില്ല. അത് തുറന്നു പറയാനും തനിക്ക് കഴിയുന്നില്ല. ഓരോന്നോർത്തപ്പോൾ കണ്ണന്റെ തല പെരുത്തു. അപ്പോൾ ഭാരതി വരാന്തയിലേക്ക് വന്നു. അവരുടെ പിന്നിൽ നന്ദിനിയും ഉണ്ടായിരുന്നു. എടാ മോനെ, കണ്ണൻ തല ഉയർത്തി നോക്കി. ഇവൾക്ക് പഠിത്തത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ. എന്ത് സംശയം? അക്കൗണ്ടിങ്ങില്. നന്ദിനി അവന്റെ മുഖത്ത് നോക്കാതെ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അയ്യോ, ഞാനിപ്പോ മലയാളം മെയിനല്ലേ, അക്കൗണ്ടിങ്ങൊക്കെ മറന്നുപോയി. കണ്ണൻ ഒഴിയാൻ നോക്കി. നീ കഴിഞ്ഞ വർഷം പഠിച്ച വിഷയമല്ലേ, ഒന്ന് പറഞ്ഞു കൊടുക്കടാ. ഇവള് പഠിച്ച് പാസ്സായാൽ ചിലപ്പോ ഈ വീട്ടിന് തന്നെയായിരിക്കും അതിന്റെ ഗുണം. ഭാരതി എന്തോ മനസ്സിലുദ്ദേശിച്ചാണ് അത് പറഞ്ഞത്. ഭാരതി പറഞ്ഞത് കേട്ടപ്പോൾ നന്ദിനിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. കണ്ണൻ അമ്മയെ രൂക്ഷമായി നോക്കി. അവരത് ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറിപ്പോയി. ഇതിപ്പോ പുലിവാലായല്ലോ, ഇനി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, അവൻ തീരുമാനിച്ചു. നന്ദിനി ടെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? കണ്ണൻ ചോദിച്ചു. ഉണ്ട്. അവൾ അക്കൗണ്ടിംഗ് ടെസ്റ്റ് എടുത്ത് അവന് നേരെ നീട്ടി. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു.